ഒരു ഇന്ത്യക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ ജി സി സിയിലെ ഏറ്റവും വലിയ ലിസ്റ്റിംഗ് എന്ന റെക്കോർഡോടെയാണ് ലുലു റീറ്റെയിൽ ട്രേഡിംഗിന് മണിമുഴങ്ങിയത്. അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ യു എ ഇ നിക്ഷേപ മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി എന്നിവർ ചേർന്ന് ട്രേഡിംഗിന് തുടക്കം കുറിച്ചു. ജി സി സിയുടെയും യു എ ഇയുടെയും വികസനത്തിന് ലുലു നൽകിയ പങ്കാളിത്തം മാതൃകാപരമാണെന്നും ഇപ്പോൾ കൂടുതൽ ജനകീയമായെന്നും മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി. ലുലുവിന്റെ റീറ്റെയിൽ യാത്രയിലെ ചരിത്ര മുഹൂർത്തമാണ് ലിസ്റ്റിംഗ് എന്നും നിക്ഷേപകർക്ക് മികച്ച റിട്ടേൺ ലഭിക്കുന്നതിനുള്ള പ്രയത്നം തുടരുമെന്നും ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു.
യു എ ഇയിലെ ഇരുപത് ശതമാനം അബുദാബി ഗവൺമെൻറ് കൂടാതെ ഇവിടുത്തെ പെൻഷൻ ഫണ്ട് അടക്കം വലിയ വലിയ പ്രൈവറ്റ് കമ്പനികളടക്കം ഇതിൽ നിക്ഷേപിക്കുകയുണ്ടായി. ഇത് കൂടുതൽ ഞങ്ങളെ ഉത്തരവാദിത്തം ഉത്തരവാദിത്ത ബോധം ഞങ്ങളിൽ ഉളവാക്കുകയാണ്.
രണ്ട് ദശാംശം പൂജ്യം നാല് ദിർഹം എന്ന നിലയിലാണ് വ്യാപാരം ആരംഭിച്ചത്. വ്യാപാരത്തിന്റെ ഒരു ഘട്ടത്തിൽ ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ദിർഹം വരെയായി വില കുറഞ്ഞുവെങ്കിലും പിന്നീട് തിരിച്ചു കയറി. ലുലു റീറ്റെയിലിന്റെ മുപ്പത് ശതമാനം ഓഹരികളാണ് വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. Mathrubhumi news, Abu Dhabi.